നമസ്കാരം. MAMATHA BANERJI ഒരു പരാജയമാണെന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിട്ടുള്ള സംസ്ഥാനത്തിൽ തന്നെ സ്ത്രീകൾ ഇത്രയധികം ചൂഷണം ചെയ്യപ്പെടുമ്പോൾ മമത ജനങ്ങൾക്ക് മുന്നിൽ തലകുനിക്കേണ്ട സമയമായിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്തെ സ്ത്രീകളെ മമതാ സർക്കാർ പരാജയപ്പെടുത്തിയെന്ന് പശ്ചിമ ബംഗാൾ governor C V Ananda Bose പ്രതികരിച്ചിരിക്കുകയാണ്. കൊൽക്കത്തയിലെ ആർ ജി കർ ആശുപത്രിയിലെ ജൂനിയർ ഡോക്ടറുടെ ക്രൂര കൊലപാതകത്തിൽ സംസ്ഥാന സർക്കാർ തുടരുന്ന നിഷ്ക്രിയത്വത്തെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ബംഗാൾ സ്ത്രീകൾക്ക് സുരക്ഷിത സ്ഥലമല്ലാതെയായി മാറിയിരിക്കുന്നു. ഈ സമൂഹമല്ല, മമതാ സർക്കാരാണ് സംസ്ഥാനത്തെ സ്ത്രീകളെ പരാജയപ്പെടുത്തിയത്. സ്ത്രീകൾക്ക് സമൂഹത്തിൽ മാന്യമായ സ്ഥാനമുണ്ടായിരുന്നു. പഴയ അവസ്ഥയിലേക്ക് ബംഗാളിനെ തിരിച്ചു കൊണ്ടുവരണം. സർക്കാർ സൃഷ്ടിച്ച ഗുണ്ടകളെയാണ് ഇവിടുത്തെ സ്ത്രീകൾ ഭയക്കുന്നത്. ഈ വിഷയത്തിൽ മമതാ സർക്കാർ നിസ്സംഗത തുടരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം കേസ് കൈകാര്യം ചെയ്ത രീതി കണ്ട് മമതാ ബാനർജിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് വനിതാ ഡോക്ടറുടെ മാതാപിതാക്കളും പ്രതികരിച്ചിരുന്നു. ഇത് മമതയുടെ പരാജയമാണ്. തുടക്കത്തിൽ മമതാ ബാനർജിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതില്ലെന്നും മമത ഒന്നും ചെയ്യുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. കൂടാതെ കൊല്ലപ്പെട്ട ഡോക്ടറുടെ സ്വകാര്യ ഡയറി രക്ഷിതാക്കൾ അന്വേഷണ സംഘത്തിന് കൈമാറിയതായി നേരത്തെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡോക്ടർ സൂക്ഷിച്ചിരിക്കുന്ന ഡയറിയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നതെന്നാണ് വിവരം. മെഡിക്കൽ കോളേജിലെ ചില കാര്യങ്ങളിൽ മകൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നെന്നും അവിടേക്ക് പോകാൻ അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ലെന്നും മാതാപിതാക്കൾ മാധ്യമങ്ങളോടും അന്വേഷണ സംഘത്തോടും മുമ്പ് പറഞ്ഞിരുന്നു. അതേസമയം വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം തുടരുകയാണ്. സംഭവ സമയത്ത് ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ സന്ദീപ് ഘോഷ് അടക്കമുള്ളവരെ അന്വേഷണത്തിന്റെ ഭാഗമായി സി ബി ഐ ചോദ്യം ചെയ്തു. തുടർച്ചയായ മൂന്നാം ദിവസമാണ് കോളേജ് മുൻ പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്യുന്നത്. ഘോഷിന്റെ കോളുകളുടെ വിശദാംശങ്ങൾ ലഭിക്കാൻ മൊബൈൽ ഫോൺ സേവനദാതാവുമായി ബന്ധപ്പെടും. കൊലപാതകമുണ്ടായതിനു ശേഷം കോളേജിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ നിർദ്ദേശിച്ചതിനെക്കുറിച്ചും സന്ദീപ് ഘോഷിനോട് വ്യക്തത തേടിയിട്ടുണ്ട്. തന്നെ അറസ്റ്റ് ചെയ്തുവെന്നുള്ള പ്രചാരണം വ്യാജമാണെന്നും പ്രതിയായ സഞ്ജയ് റോയിയെ തനിക്ക് അറിയില്ലെന്നും ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് മുമ്പ് ഡോക്ടർ സന്ദീപ് ഘോഷ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ മാസം ഒൻപതിന് പുലർച്ചെയാണ് രാജ്യത്തെ നടുക്കിയ കൊലപാതകം നടന്നത്. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ നെഞ്ചുരോഗ വിഭാഗത്തിൽ പി ജി ട്രെയിനിയായ വനിതാ ഡോക്ടറെയാണ് ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയത്. കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നമായ നിലയിലായിരുന്നു വനിതാ ഡോക്ടറുടെ മൃതദേഹം. ശരീരമാസകലം മുറിവേറ്റിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ ലൈംഗിക പീഡനവും സ്ഥിരീകരിച്ചതോടെ സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനു പിന്നാലെ പ്രതിയായ പോലീസിന്റെ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയ് പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.